നമസ്കാരം. രോഗലക്ഷണങ്ങളാണ് രോഗത്തെ തിരിച്ചറിയാൻ സഹായിക്കുക. പക്ഷേ ചിലപ്പോൾ ലക്ഷണങ്ങൾ കൊണ്ട് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രോഗങ്ങളുമുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ ചികിത്സ വൈകും. വിഷാദരോഗം അത്തരത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗുഡ് ലൈഫിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകത്ത് ഏറ്റവും അധികം വിഷാദരോഗമുള്ള ആളുകൾ ഇന്ത്യയിലാണെന്നാണ് വേൾഡ് Health ഓർഗനൈസേഷന്റെ പഠനം. ഏകദേശം 36% ഇന്ത്യക്കാർക്ക് ഗുരുതരമായ വിഷാദരോഗമുണ്ടെന്നാണ് ഈ പഠനത്തിൽ സൂചിപ്പിക്കുന്നത്. പുരുഷന്മാരേക്കാൾ സ്ത്രീകളാണ് എണ്ണത്തിൽ കൂടുതൽ.
I woke up one morning just feeling empty, like this pittish feeling in my stomach. I woke up like feeling directionless. I didn't know where to go. I didn't know what to do. I'd have these bouts of feeling so low that I'd just start crying at the drop of a hat.
ശാരീരിക രോഗങ്ങളുടെ കാര്യത്തിലും അസ്വാസ്ഥ്യങ്ങളുടെ കാര്യത്തിലും ഡോക്ടറെ കാണാനും ചികിത്സ തേടാനും നമ്മളെടുക്കുന്ന ആർജവം മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിലോ രോഗങ്ങളുടെ കാര്യത്തിലോ എടുക്കുന്നില്ല. ഗുഡ് ലൈഫിൽ ഈ ആഴ്ച വിഷാദരോഗത്തെക്കുറിച്ചാണ്.
വിഷാദരോഗം ലോകമെമ്പാടുമുള്ള ഏകദേശം 350 മില്യൺ, അതായത് ലോക ജനതയുടെ ഏകദേശം 5% ആളുകളെ ബാധിക്കുന്ന ഒരു രോഗമായിട്ട് WHO ഈയിടയ്ക്ക് കണക്കാക്കപ്പെടുകയുണ്ടായി. WHOയുടെ കണക്ക് പ്രകാരം 2020 ആകുമ്പോഴേക്കും വിഷാദരോഗം രണ്ടാമതാകും എന്ന്, അതായത് ആക്സിഡൻറ്റ് മൂലം ആളുകൾക്കുണ്ടാകുന്ന തകരാറുകളുടെ തൊട്ട് പുറകെ വിഷാദരോഗം രണ്ടാമതെത്തുമെന്ന് WHO ഈയിടയ്ക്ക് അവരുടെ ഒരു സർവേയിൽ അഭിപ്രായപ്പെടുകയുണ്ടായി.
സ്ഥായിയായ വിഷാദം, ജോലി ചെയ്യാനും മറ്റുള്ളവരോട് ഇടപെടാനും താൽപ്പര്യമില്ലായ്മ, കാരണമില്ലാത്ത ക്ഷീണം എന്നിവയിൽ രണ്ട് ലക്ഷണങ്ങളെങ്കിലും രണ്ടാഴ്ചക്കാലം തുടർച്ചയായുണ്ടായാൽ ആ വ്യക്തിക്ക് വിഷാദരോഗം ഉണ്ടെന്ന് സംശയിക്കാം. ഇതോടൊപ്പം ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, ശ്രദ്ധക്കുറവ്, മറവി, നിരാശ, ആത്മഹത്യാ പ്രവണത തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകാം.
വെറുതെ ഒരു ലോ മൂഡ് അല്ലെങ്കിൽ ഇന്നൊരു സുഖം തോന്നുന്നില്ല, അതിനെ ഡിപ്രഷനായിട്ട് നമുക്ക് കണക്കാക്കാനാവില്ല. മറിച്ച് ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ പെർവേസീവാണ്, അതായത് തുടർച്ചയായിട്ട് നിലനിൽക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് ഡിപ്രഷൻ.
ഇത് തലച്ചോറിൻ്റെ ഒരു അസുഖമായിട്ടാണ് ഇന്ന് സയൻസ് അതിനെ കാണുന്നത്. നേരത്തെ നമ്മളതിനെ മനസ്സിൻ്റെ അസുഖം അല്ലെങ്കിൽ മാനസിക രോഗം എന്നതിൻ്റെ വകയിലാണ് വിഷാദരോഗത്തെ കണക്കാക്കിയിരുന്നതെങ്കിൽ ഇന്ന് ശാസ്ത്രം അതിനെ തലച്ചോറിൻ്റെ രോഗമായിട്ട് കണക്കാക്കുന്നു.
അനേകം കാരണങ്ങളുടെ സങ്കലനമായാണ് വിഷാദരോഗമുണ്ടാകുന്നത്. അവയിൽ പ്രധാനം ജനിതകമായ മാറ്റങ്ങളാണ്. ഇത്തരം ജനിതകമായ മാറ്റങ്ങളുള്ള വ്യക്തികൾ ജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് വിഷാദരോഗത്തിനുള്ള സാധ്യത കൂടും.
വിഷാദരോഗം ശാസ്ത്രീയമായിട്ട് പറയുവാണെങ്കിൽ അത് അനേകം കാരണങ്ങളുടെ ഒരു സങ്കലനമാണ്. പ്രധാനമായും അത് ജനിതക കാരണങ്ങളാൽ വരുന്നു എന്ന് സയൻസ് പറയുന്നു. ജനിതക കാരണങ്ങൾ കൊണ്ട് മാത്രം ചിലപ്പോൾ വിഷാദരോഗം വരണമെന്നില്ല. ചിലപ്പോൾ അവർ ആ വിഷാദരോഗം വരുന്ന വ്യക്തി വളർന്നു വരുന്ന സാഹചര്യം പ്രധാനമാണ്. ചിലപ്പോൾ ആ വ്യക്തിക്ക് ചെറുപ്പത്തിൽ തന്നെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ തീരെ കഠിനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ട് എങ്കിൽ അത് ആ വ്യക്തിയുടെ ജീനിൽ അത് വിഷാദരോഗം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് സയൻസ് പറയുന്നത് അങ്ങനെയാണല്ലോ, എല്ലാ മനുഷ്യരും അവരുടെ ജീനിനനുസരിച്ചാണ് ട്യൂൺ ചെയ്യപ്പെടുന്നതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ആ ജീനിൽ വിഷാദരോഗം എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു മോശം സാഹചര്യത്തിലൂടെ ഒരു വ്യക്തി കടന്നു പോയാൽ ചിലപ്പോൾ ആ വ്യക്തിയെ വിഷാദരോഗം ബാധിച്ചേക്കാം.
ലക്ഷണങ്ങളുടെ സ്വഭാവമനുസരിച്ച് വിഷാദരോഗങ്ങൾ പല തരത്തിലുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അമിതമായ സന്തോഷം, അമിത സംസാരം, അക്രമസ്വഭാവം തുടങ്ങിയ ഉന്മാദരോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരാൾക്ക് പിൽക്കാലത്ത് വിഷാദരോഗത്തിന്റെ ലക്ഷണങ്ങൾ വന്നാൽ ഈ അവസ്ഥയെ ബൈപോളാർ ഡിപ്രഷൻ എന്ന് വിളിക്കുന്നു. ഇത്തരക്കാർക്ക് സ്ഥായിയായ വിഷാദത്തോടൊപ്പം അമിതമായ വിശപ്പ്, അമിത ഉറക്കം, ശാരീരിക ക്ഷീണം എന്നീ ലക്ഷണങ്ങൾ കണ്ടേക്കാം. ജീവിതത്തിൽ ഒരിക്കലും ഉന്മാദരോഗത്തിന്റെ ലക്ഷണങ്ങൾ വരാത്ത ഒരാൾക്ക് വിഷാദരോഗം വന്നാൽ അതിനെ യൂണിപോളാർ ഡിപ്രഷൻ എന്നാണ് വിളിക്കുക. വിഷാദത്തോടൊപ്പം അകാരണമായ ഭയം, സംശയങ്ങൾ, മിഥ്യാനുഭവങ്ങൾ എന്നിവ ഉണ്ടാകുന്ന അവസ്ഥയെ സൈക്കോട്ടിക് ഡിപ്രഷൻ എന്നാണ് പറയുന്നത്.
വിഷാദരോഗത്തിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷണം രണ്ടാഴ്ചയോളമെങ്കിലും നീണ്ടു നിൽക്കുന്ന ഒരു സ്ഥായിയായിട്ടുള്ള വിഷാദഭാവം. അപ്പം പലപ്പോഴും നമുക്ക് ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന ചെറിയ വിഷാദത്തെ വിഷാദരോഗമെന്ന് കണക്ക് കൂട്ടുവാൻ കഴിയുകയില്ല. എങ്കിലും അത് വേറൊരു ടൈപ്പ് വിഷാദരോഗമെന്ന് പറയപ്പെടുന്നു. എങ്കിലും സാധാരണ നമ്മൾ കാണുന്ന വിഷാദരോഗത്തിൽ ഏകദേശം രണ്ടാഴ്ചയോളം തുടർച്ചയായി സ്ഥായിയായിട്ട് വിഷാദരോഗം കാണേണ്ടി വരും. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടുള്ള വേറൊരു ലക്ഷണമാണ് ഒന്നിനോടും താല്പര്യമില്ലാത്ത ഒരവസ്ഥ വരിക. അതായത് ആ വ്യക്തി ഒരു ഫുട്ബോൾ കളിക്കാരനാണെന്നിരിക്കട്ടെ, ആ വ്യക്തിക്ക് ഫുട്ബോൾ കളിക്കാനായിട്ടുള്ള താല്പര്യം തന്നെ സ്വാഭാവികമായിട്ടും നഷ്ടപ്പെടുന്നു. രാവിലെ ഒരു ഊർജം, ഒരു എനർജിയും ആ വ്യക്തിയിൽ നിന്ന് നഷ്ടപ്പെടുന്നു. അപ്പം ആ വ്യക്തി കൂടുതൽ സമയം ഫുട്ബോളിനെ പറ്റിയുള്ള ചിന്തകളും അതുമായിട്ടുള്ള ലേഖനങ്ങളും അതുമായിട്ടുള്ള TV പ്രോഗ്രാമുകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കാം. പക്ഷേ വിഷാദരോഗം ആ വ്യക്തിയെ ബാധിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഈ ഫുട്ബോളിലോടുള്ള, ഞാൻ ആ ഒരു മേഖലയെ മാത്രം സ്പർശിച്ചു എന്നേ ഉള്ളൂ, താല്പര്യം നഷ്ടപ്പെടുന്നു. അപ്പം പിന്നെ ആ ഒരു വ്യക്തിക്ക് വരുന്നത് ഒന്നിനോടും ഒരു എൻജോയ്മെൻറ്റ്, ഒന്നിലും ഒരു സന്തോഷമില്ലായ്മ ആ വ്യക്തിയിലേക്ക് കടന്നു വരാനായിട്ട് ഇടയാകും. തികച്ചും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ആ വ്യക്തിയെ ഭരിക്കാൻ തുടങ്ങുന്നു. ഉദാഹരണത്തിന് ഒരു സ്ത്രീ ഒരു പുഴയുടെ ഇക്കരെ നിൽക്കുകയാണെന്നിരിക്കുക. പുഴയുടെ അക്കരെ ഒരു പട്ടിയെ ചങ്ങലയിൽ കെട്ടിയിട്ടിരിക്കുന്നു. അപ്പം ആ ഒരു സ്ത്രീയുടെ നെഗറ്റീവ് ചിന്തകൾ പോകുന്ന രീതി ഞാനിവിടെ പറയാം. അപ്പം ഈ ഡിപ്രഷനിൽ ബാധിക്കപ്പെട്ടാൽ ആ സ്ത്രീയുടെ ചിന്തകൾ തികച്ചും നെഗറ്റീവാകും. അപ്പം അവർ ആകുലപ്പെടാൻ തുടങ്ങും. ആവശ്യമില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ഒത്തിരി ആകുലപ്പെടാൻ തുടങ്ങും. ആകുലപ്പെടാൻ തുടങ്ങുമ്പോൾ ആ പട്ടി വന്നെന്നെ കടിച്ചാലോ എന്നുള്ള ചിന്തകളൊക്കെ ഭരിക്കാൻ തുടങ്ങും. പട്ടി പുഴയുടെ അപ്പുറത്താണ്, അത് ചങ്ങലയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം ചങ്ങല പൊട്ടണം, പുഴയിൽ വെള്ളം വറ്റണം, എന്നാലേ പട്ടി കടിക്കാനായിട്ട് സാധ്യതയുള്ളൂ. പക്ഷേ അനാവശ്യമായിട്ടുള്ള ആകുല ചിന്തകൾ പലപ്പോഴും ഡിപ്രഷനിൽ നമുക്ക് കാണാൻ കഴിയും.